മേയർ - സുരേഷ് ഗോപി ബന്ധത്തിനെതിരെ കടുത്ത നിലപാടുമായി സിപിഐ. മുൻ ധാരണ പ്രകാരം കാലാവധി പൂർത്തിയാക്കിയ എം കെ വർഗീസ് മേയർ പദവി ഒഴിയണമെന്ന് ജില്ലാ സെക്രട്ടറി ശ്രീ കെ കെ വത്സരാജ്. തൃശൂരിലെ തോൽവിക്ക് മേയറുടെ നിലപാടും ഒരു കാരണമായി എന്നും വത്സരാജ് ആരോപിച്ചു.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്രമന്ത്രി ജനപ്രതിനിധി എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ഒരു മേയറും ഭരണ സംവിധാനമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പിന്തുണയ്ക്കുകയും അവരുടെ പിന്തുണ സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊഴിവാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സിപിഐയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ കൊണ്ടുവരുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുള്ള കാര്യമല്ല. രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ കാണുന്നത്.
അല്ല, അദ്ദേഹം ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ
ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ എന്തെന്നുള്ളത് പിന്നെ ഞങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സിപിഐ ഇത്ര ശക്തമായി പറയുമ്പോഴും സിപിഎമ്മിന് ഇക്കാര്യത്തിൽ മൃദു സമീപനമാണ്. അവർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും അത്തരത്തിൽ ഇപ്പൊ സിപിഐ പറയുന്ന അതേ ശബ്ദത്തോടുകൂടി പറയുന്നില്ല. അവര്
അല്ല, അത് അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു അംഗബലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു സന്നിഗ്ധാവസ്ഥ ഉണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായിരിക്കും അങ്ങനെ പറയുന്നതിലൊക്കെ ഒരു പരിമിതി ഉള്ളത്. അതല്ലാതെ ഇടതുപക്ഷ മുന്നണിക്കകത്ത് സിപിഐ സിപിഎം തമ്മിലൊരു ഭിന്നതയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
മേയർ 5 വർഷം ഒഴിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മാറോ?
അല്ല, അത്തരം നിലപാട് ഇനി തുടർന്ന് ഇപ്പം ഞങ്ങൾ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളിതിനു മുമ്പ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഞങ്ങളൊരു ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നു. ആ ഓപ്പൺ സ്റ്റേറ്റ്മെൻറ്റിനെ തുടർന്ന് വരുന്ന ചർച്ചകളെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണം എന്ന കാര്യം അപ്പോൾ തീരുമാനിച്ച് അത് പറയും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ഈ നിലപാട് തുടർന്നു കഴിഞ്ഞാൽ ഒരു തിരിച്ചടിയാവുന്ന കരുതുന്നുണ്ടോ?
ഓക്കെ. ഇല്ല, ഞങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ ഈ വിഷയം ഒരു പ്രധാന ഘടകമായിട്ട് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല.
സ്ഥാനാർത്ഥി.
ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അതുമാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതല്ലാതെ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഞങ്ങളുടെ പാർട്ടി വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ധാരണയുണ്ട്. മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ ബിജെപിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവതരമായിട്ട് ആലോചിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതിൽ ഞങ്ങൾക്ക് കടുത്ത ഭിന്നാഭിപ്രായമുണ്ട്.